ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു വണ്ടിക്കാർക്ക് ശകലം കൊഞ്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് രാവിലെ സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ 11:30 മണിക്ക് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം മീനുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളൊരു 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീനുകളൊന്ന് തുടങ്ങുന്നതായിരിക്കും. 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ മീനുകൾ നോക്കി വിലകളും കാര്യങ്ങളും നോക്കി നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല മഴയും കാറ്റുമാണ്. നല്ല മഴയാണ്, നല്ല നല്ല മഴ, നല്ല മഴ. അപ്പോൾ നമുക്കിനി ഒരുപാട് ഞാൻ സംസാരിച്ച് നിങ്ങളെ ബോറടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് നോക്കാം, മീനിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം കേട്ടാ. വേറെ ചെയ്യണേ
ഞാൻ വിളിക്കാന്നല്ലേ പറഞ്ഞു.
നീ വിളി, നീ വിളി.
500 രൂപ, 500, 550, 550, 550, 550, 550, 600 രൂപ, 600, 600 രൂപ, 600, 650,
1600, 1650, 1600,
650, 650, 650, 700 രൂപ, 700.
1300, 300, 300, 300, 1300, 300, 350, 50, 50, 50, 50, 1350, 50, 50, 50, 50, 50, 50 കൂട്ടിയടാ. 400, 400, 400, 400, 1400, 400, 400. ഹലോ, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000 കൂട്ടിയടാ, 1000 കൂട്ടിയണ്ടാ.
1000 രൂപ, 1000 രൂപ, 1050 രൂപ, 1050 വലിയ ചാക്കാണ് 1050, 100, 1100, 150, 50, 1200, 200, 250, 50, 300, 1300, 300, 1300, 300, 1300, 300, 1300, 300, 1300 രൂപ കൂട്ടിയുണ്ടോ?
1300 കൂട്ടണം, 50 കൂട്ടിട്ടാ.
പൈസ ആയിരിക്കും രണ്ടിരുന്ന് ആലോചിക്കും. 650 രൂപ, 650, 700, 750, 750, 750, 800, 800, 2 വിളി 850, 50, 850, 900, 900, 900, 950, 950, 950, 950 കൂട്ടിയുണ്ടോ? 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ കൂട്ടിയുണ്ടോ? 1000 രൂപ.
എല്ലാ വലിയ 1500, 500, 500, 500, 500, 50, 50, 50, അമ്പത്, 1550, 600, 650, 700, 700, 700, 700, 1700, 750, അമ്പത്, 800, 800, 1800, 800, 800, 800, ഒരു വട്ടം വാങ്ങണം. 1800, 800, 800, 800, 1800, 800, 850, അമ്പത്, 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 900, 900, 900, 900, 1900, 900, 900, 900, 900, 900, 1900, 900, 900, 900, 900 കൂട്ടിയേട്ടാ. 1900 കൂട്ടിയേട്ടാ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 11 മണിക്ക് വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളൊക്കെ. അപ്പോൾ നിങ്ങളൊരു 10:30 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ മീനുകളൊക്കെയാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടിയാണെങ്കിൽ രാവിലെ ഒരു 10 മണിക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് എത്തുക. നിങ്ങൾ മാത്രമേ നിങ്ങൾക്ക് വിലകൾ നോക്കി മീനുകളുടെ ക്വാളിറ്റി നോക്കി മീൻ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂടെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ മഴയും കാറ്റൊക്കെയാണ്, എല്ലാവരും സുരക്ഷിതമായ വീടുകളിൽ ഇരിക്കുക. അപ്പോൾ okay friends, bye bye. Angel ടെക്കിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.